ഒരാളും കൂടി നിങ്ങളെ ബാക്കിൽ വരണം. അല്ല, എങ്ങനെയും ഒരാളെ കൂടി കൂട്ടാൻ നോക്കും, എന്നാലേ നമുക്ക് നിങ്ങൾക്ക് മുന്നേറാൻ പറ്റുള്ളൂ. അത് നിങ്ങളെ ബാക്കിലാവുമ്പോ.
ഇബ്രാഹിനെ, നിങ്ങളുടെ
ഞാൻ വേറെ ആൾ കാത്തിട്ടുണ്ട്.
ഞാൻ നാളെ പറഞ്ഞ കാര്യം ഓർത്തോ?
എന്ത് കാര്യം?
നാളെ.
ഞാൻ വേറെ സ്വീപ്പ് പെട്ടിട്ട് ഇതൊന്ന് പിക്ക, വേറെ എന്തെങ്കിലും കാര്യം. എന്ത് കാര്യം പറ്റി പറയുന്നത്?
അന്ന് ഞങ്ങൾ പറഞ്ഞേ.
ഏത് കാര്യം?
പിന്നെ നാളെ കുട്ടികൾ ഓപ്പൺ മാർക്കറ്റിന്റെ ആ പൈസ ആളെ ചേർന്ന്.
ആ ആ അതുകൊണ്ടൊന്നും വലിയ മെച്ചമൊന്നുമില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് 3000 ഉറുപ്പിക ഇട്ടില്ല, 3 ലക്ഷം ഉറുപ്പിക ഇട്ടിട്ട് ഇപ്പൊ 85,000 ഉറുപ്പിക ഞാൻ വാങ്ങുന്നു.
ഉം ഉം
നീ ചോദിച്ചൊക്കെ ഞാൻ നോണ പറയാ വെച്ചാല്.
ഉം ഉം ഉം.
കാക്കു തിരക്കിലാണ്, അങ്ങോട്ട് പോവാണ്ടോ?
ഞാൻ അർജന്റായിട്ട് ഒരാൾ കാത്തു നിൽക്കുന്നുണ്ട്.
എന്തായാലും നമുക്ക് ഒരു 2 മിനിറ്റ് ഇരിക്കാം, നമുക്ക് സംസാരിക്കാം.
അല്ലേ, അവിടെ ഇപ്പൊ ഒരു ബസ് വരുന്ന ബസ് നോക്കിട്ട് പോവാണേ.
ഇരിക്കും. അല്ല, ഇത് ഡീറ്റെയിൽസ് കേട്ടോളി.
ഇരിക്ക്.
ഇരിക്കും.
ഇരിക്ക്. ഞാൻ ഇപ്പൊ നാളെ ഇപ്പൊ എന്റെ സ്ഥലം വിറ്റു.
ഉം
ഈ പറഞ്ഞല്ലോ, അത് നഷ്ടമായി എന്നാണ്.
ഉം.
അപ്പൊ ഞാൻ എന്തായാലും ഇത് ഇട്ടോ, എന്റെ പോയ ആ നഷ്ടം ഇതാ തീരും.
ഞാനേ വേറൊരു ഇടപാട് ചെയ്യാൻ വെച്ചിട്ട് ഇറങ്ങിയതാ.
ആ.
അപ്പൊ എന്റെ തുണക്കാരൻ എന്റെ ഒപ്പം ഗൾഫിൽ ഒപ്പം നിന്നിരുന്നുണ്ടല്ലോ, ഓനവിടെ ബസ് സ്റ്റാൻഡിൽ കാത്തിക്കുന്നുണ്ട്.
ആ.
അപ്പൊ അവിടെ ബസ്സാണെങ്കിൽ ഇപ്പൊ ഒന്ന് നിർത്താതെ പോവുകയും ചെയ്തു.
ഞാൻ കണ്ടു, അതിനെ ഞാൻ കണ്ടത്.
ആ, അപ്പൊ എന്താ സംഗതി അറിയോ? ഇത് നമ്മൾ മുടക്കി കഴിഞ്ഞാല് നമുക്കൊരു ലാഭവിഹിതം കിട്ടണല്ലോ. അപ്പൊ ഓൻ പറഞ്ഞ വല്ല ബേക്കറിയോ വല്ല ഹോട്ടലോ എന്തെങ്കിലുമൊക്കെ റെന്റിന് എടുത്തിട്ട് പിന്നെ നമുക്ക് രണ്ടാക്കുമ്പാട് ചെയ്യാന്ന് പറഞ്ഞു.
ഏടാ കുട്ടിയാന്റെ തലയിൽ വസ്തുല്ലേ, ഇപ്പോഴും തല ബുദ്ധിയില്ലേ? ഞാൻ കാശൊന്നും അവിടെ കൊണ്ടിട്ട് കച്ചവടങ്ങളൊന്നും ഇപ്പൊ എവിടെ ക്ലിക്ക് ആവണില്ല. ഇപ്പൊ എത്രയോ കച്ചവടക്കാര് ഇടുന്നു പൊളിയുന്നു, ഇടുന്നു പൊളിയുന്നു, വിജയിക്കണില്ല. ഞാൻ പറഞ്ഞപ്പോ ഞാൻ 3 ലക്ഷം ഉറുപ്പ്യ ഇട്ടിട്ട് 85,000 ഉറുപ്പ്യ വാങ്ങുന്നുണ്ട്. എന്റെ അക്കൗണ്ട് ഞാൻ കാണിച്ചരാ.
സാറേ, നിങ്ങൾക്ക് ആളെ കിട്ടൂല എന്നുള്ള പേടിയുണ്ടോ?
ഇതാരാ?
അത് എന്റെ സാറാണ്.
ആ സാർ, ആ.
അല്ലേ, നിങ്ങളെ ബാക്കിൽ ആളെ ചേർക്കാൻ ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും.
അങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ ഇപ്പൊ 10-20 കൊല്ലം ഗൾഫിൽ ഞാനും എന്റെ തുണക്കാരും ഒപ്പം റൂമിലായിരുന്നു.
ഓക്കെ.
അപ്പൊ ഞങ്ങള് നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു ഇടപാട് ചെയ്ത് കുട്ടികളെയും മക്കളെയും കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാലോ വെച്ചിട്ടാണ് ഞങ്ങള് ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിയത്.
ഇത് എന്റെ അയൽവാസിയാണ്.
അപ്പൊ വല്ല പരിപാടി എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് രണ്ടാക്കുമ്പാടെ ചെയ്ത് കഴിഞ്ഞാല് എന്തെങ്കിലും കിട്ടണതായാലും ഒരു കൂലിക്കായി കിട്ടുമല്ലോ വെച്ചിട്ടാണ്.
അതൊക്കെ ഓക്കെ, വെരി ഗുഡ്, നല്ല കാര്യം.
അപ്പൊ ഇന്നാളിപ്പോ ഇജ്ജ് പറഞ്ഞത് തന്നെയാണ്.
ഇതിപ്പോ അങ്ങോട്ടൊക്കെ കൂടുതലും അധ്വാനിക്കാതെ ജീവിക്കാം.
അതന്നെ പറഞ്ഞ ഞാൻ ഇപ്പൊ എനിക്ക്
നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറ, ആരെങ്കിലും ഒരാൾ പറയും.
അത് ഞാൻ പറഞ്ഞ കേക്ക്, അത് ഞാൻ പറഞ്ഞ കേക്ക്. ഞാന് അവനോട് അന്ന് പറഞ്ഞ വെച്ച് തമാശ കൂട്ടി. ഇപ്പൊ ഞാൻ എന്റെ അക്കൗണ്ട് പോയി നോക്കാം, വരുന്നുണ്ട്.
തമാശ കൂട്ടൊന്നല്ല.
ഞാൻ പറഞ്ഞ 3 ലക്ഷം ഉറുപ്പിട്ട് 85,000 ഉറുപ്പ്യ ഞാൻ വാങ്ങുന്നുണ്ട്, അക്കൗണ്ടിൽ വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇയാൾ വന്നോണ്ട് നമ്മളെ സാറ് 2 ലക്ഷം ഉറുപ്പ്യ വാങ്ങുന്നത്.
ഏ?
ആ ആ
ആ.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ആളെ കൂട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ നമ്മക്കുണ്ട്.
നമ്മളെ മനസ്സ് പറഞ്ഞാൽ ക്ലിയർ മനസ്സാ. ഒരാളെ കുടുങ്ങി ഓനെ ഇതാക്കിയിട്ട്.
ഇങ്ങോട്ട് നോക്ക്, നിങ്ങളിപ്പോ തീനെ നടന്നു പോണ സമയത്ത് ഒരു നായ തീനെ ഓടും, നിങ്ങളൊരു കല്ലെടുത്തെറിയും. അതൊരു അർദ്ധരാത്രിയാണ് കൂട്ടിക്കോ. ആ നായ നിങ്ങൾ കല്ലെടുത്തെറിയും, നായ ഓടുന്നു. കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ നടക്കുമ്പോൾ പിന്നാലെ കൂട്ടം നായ്ക്കൾ വരും. അർദ്ധരാത്രിക്ക് ഒരു നായക്ക് ഒരു എണ്ണത്തിനെ കൂട്ടാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് എന്താ കൂട്ടത്ര പണി? അതൊന്നും ഒരു വിഷയം.
അപ്പൊ നായി നമ്മളെന്താ,
അതെ, അതുപോലെ നമ്മളിപ്പോ ഇത് ഒരു ആളെ
നിങ്ങളൊരു ഉപമ പറഞ്ഞതാണ്.
ഇത് നായല്ല.
ആ അല്ലെ, ആ നായി വേറൊരു ഉപമയൊന്നും എനിക്കറിയില്ല.
അല്ല, ഇത് അല്ല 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 അല്ല,
ഇല്ലല്ലേ, ഈ ഉപമ വേറെ ഉള്ളൂ.
അല്ല, അത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ് സംഭവം.
ഞാനേ ഞങ്ങളെ മാരിക്കുള്ള ഈ ഗൾഫുകാരൊക്കെ എന്താണെന്നറിയോ, നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇടപാടെടുത്തിട്ട് കൂടാച്ചിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്.
ശരിയാണ്.
അപ്പൊ നിങ്ങളെ മാരിക്കുള്ളവരൊക്കെ വന്നിട്ട് ലാഭവീതം തരാം, അതൊന്ന് ഇത്ര തരാം, ഇതൊന്ന് ഇത്ര തരാം, അങ്ങനെ കുറെ ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ടേ.
അതെ തരാം.
അപ്പൊ അതുകൊണ്ടാണ് ഇനി അങ്ങനത്തെ ആ അത് മതി.
ഇത് കുടുങ്ങൂല. ഇതെന്താ കാരണം അറിയോ? കിട്ടാണെങ്കിൽ 85.
നിങ്ങൾ ഞങ്ങളൊരു ക്ലാസ് വെക്കുന്നുണ്ട്, അതിലൊന്ന് അറ്റൻഡ് ചെയ്യുക.
ക്ലാസ്സിലല്ലേ
എന്നാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവുള്ളൂ.
അല്ല, അതൊക്കെ ഞാൻ കുറേ പറഞ്ഞു കൊടുത്തു. അത് ഞാൻ കുറേ ഓതി കൊടുത്തു.
ഞാനേ ഇപ്പൊ കുറച്ച് തിരക്കിലാണ്, ഞാൻ നോക്കട്ടെ, ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാം.
എന്റെ പൈസ നാസാക്കണ്ട, സ്ഥലം വിറ്റ പൈസയാണ്.
ആ
ഇജ്ജ് അത് അവിടെ ഇവിടെ കൊണ്ടിട്ട് നാസാക്കണ്ട. ഞാൻ പറഞ്ഞത് കേട്ടോ.
ഞാനിപ്പോ ഏതായാലേ ബൈക്ക് ഇറങ്ങാൻ വേണ്ടിട്ട് നോക്കി 10:15 ഇപ്പോ പ്രശ്നമാണ്. എന്നാ ശരി കേട്ടോ,
അത് കമ്പുണ്ടോ?
ഞാൻ പറയാ, പിന്നെ ഒന്ന് ആലോചിച്ചിട്ട് പറയാനേ പറ്റുള്ളൂ.
അത് ഞാൻ പെണ്ണുങ്ങളോടൊക്കെ ആലോചിച്ച് പറഞ്ഞ.
എല്ലാവരോടും ഒന്ന് ആലോചിച്ചോക്കട്ടെ. മറ്റേ എന്താ അങ്ങനെ ഇത് ഇങ്ങനെ ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് പറയാൻ മറുപടി ഉണ്ടാവും.
അല്ല, ഇന്നാളെ പറഞ്ഞ 5 ലക്ഷം ഉറുപ്പിട്ട് എന്താ കിട്ടും? കണക്കൂട്ടി കളിച്ചു.
ആ ഒരു 5 ലക്ഷം ഇടുകയാണെന്നുണ്ടെങ്കിൽ എത്ര റുപ്യോ?
5 ലക്ഷം ഇടുകയാണെങ്കിൽ അല്ലേ നിങ്ങള്?
അതിന്റെ കണക്കൊന്നും
ആ കാൽക്കുലേറ്റ് കൂട്ടിക്കൊന്നു.
അല്ല, അതിലിങ്ങനെ കൂട്ടും
അത് കാട്ടി കൂട്ടി
1,41,000 റുപ്യ. ഒരു OTP മറ്റേ അതൊക്കെ വരും, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഫുള്ള് വരും.
കേട്ടോ.
വരൂലേ?
ഇതിൽ എന്റെ വേണ്ടത് എന്റെ ഫോൺ നമ്പർ, എന്റെ തിരിച്ചക്കാരന്റെ കോപ്പി, എന്റെ ആ വീട്ടുപേര്, അങ്ങനെ എല്ലാ രേഖകളും ഇത് വേണം.
അല്ല അത് തരാം.
എന്റെ മൊബൈലിലേക്ക് അത് പൈസ ഇല്ല.
ആ അത് തരാം, അത് തരാം, അത് തരാം.
ഞാൻ പറയും, ഇനി അനക്ക് വേണമെങ്കിൽ എന്റെ ഭാര്യനോടൊക്കെ ചോദിച്ചിട്ട് മതി.
അല്ല ചോദിച്ചിട്ടന്നെ ഉള്ളു. ഇപ്പൊ 5 ലക്ഷം തരുമ്പോഴേ ഇപ്പൊ 5 ഉള്ളത് 10 തന്നെ തരാം. ഞമ്മക്ക് അതിന് മെച്ചം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ കുഴപ്പം?
10 ഇട്ടോ, ഇനി 10.
ഇനി 10 അല്ല 15 ഇപ്പൊ നിങ്ങൾ ബസ് കാത്തുന്നു, ബസ് കിട്ടി. ഇങ്ങനെ കുറെ ബുദ്ധിമുട്ടുള്ള ഒരാൾക്കാരല്ലേ ഒരു വണ്ടി വാങ്ങണമെന്നുണ്ടെങ്കിലും.
ഞാൻ ഒരു കാര്യം, ഇനി ഒരു കാര്യം, ഇനി നമ്മൾ ഒരു പെട്ടെന്ന് ആക്കാന്ന് കാരണം പറഞ്ഞിട്ട് വേണ്ട. ഇതിനൊരു കാര്യം, 5 ഇട്ടാ മതി. 5 ഇട്ടിട്ട് അതിന്റെ വരുമാനം നോക്കിയിട്ട് ഇത് തിരിച്ചറിയണം. അങ്ങനെയാവാം. പിന്നെ പൈസ പിൻവലിക്കാനായി.
നിങ്ങളേ
പിന്നെ ഇപ്പൊ 5 ലക്ഷം ഉറുപ്പിക ഇട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എത്രയും നോക്കുക. എന്നിട്ട് മതി രണ്ടാമത് പൈസ കൂട്ടി കൂടുക.
പിന്നെ അനക്ക് എത്ര എമൗണ്ട് കൂട്ടാം. പിന്നെ ഈ 5 ലക്ഷം ഉറുപ്പിക കിട്ടിയോ എടുക്കണ്ട, അതായത് കടന്നോട്ടെ മൊബൈലിൽ ആ പൈസ ഇങ്ങനെ വന്ന് പെരുകും. അപ്പൊ എമൗണ്ട് പോറെ കൂടി കൂടി എടുക്കാതിരുന്നാ മതി. ആ സംഖ്യ തന്നെ ഇങ്ങനെ കൂട്ടി കൂട്ടിട്ടാ മതി. മനസ്സിലായോ? ഈ 5 ലക്ഷം ഉറുപ്പ്യ മുടക്കിയിട്ട് അതൊന്ന് കിട്ടുന്ന വരുമാനമില്ല. അപ്പൊ 1.42 എത്ര നിങ്ങൾ പറഞ്ഞത്?
അങ്ങനെ 1,41,000.
ആ, അപ്പൊ 5 6 6 6 42 അങ്ങനെ കൂടുമ്പോ ആ പൈസ എടുക്കണ്ട. അങ്ങനെ കൂടി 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 പൊയ്ക്കോളും. മനസ്സിലായോ?
ഇന്റെയൊക്കെ പൈസ ഉണ്ട്, എന്റെ തുണക്കാരൻ്റെ പൈസ ഉണ്ട്.
ആ,
അപ്പൊ ഇത് നല്ല നിലയിലാണ് ഇത് നടക്കുന്നുണ്ടെങ്കിൽ 5 ലക്ഷം മുടക്കി കഴിഞ്ഞാൽ 1 ലക്ഷത്തി എത്ര പറഞ്ഞു?
ഒരു ലക്ഷത്തി, അപ്പം 1,42,000.
ആ, അത്
41,000.
ആ ആ ആ കിട്ടും.
നമുക്ക് കിട്ടുമല്ലോ, അധികം കിട്ടുമല്ലോ.
ആ
നമുക്ക് കായ് കിട്ടിയാൽ മതി. നമ്മളെ പൈസ ഇപ്പൊ എന്തിനായാലും മുടക്കി കഴിഞ്ഞാൽ പറ്റിന്ന് ലാഭം കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല.
അതില്ല.
ആ, അപ്പൊ ഇജ്ജ് പറഞ്ഞ മാതിരി ഇപ്പൊ 5 ലക്ഷം ഞാൻ തരാം.
ഞാന്
തന്നു കഴിഞ്ഞാല് 1,41,000 ഉറുപ്പ്യ നിങ്ങള് എനിക്ക് മാസം മാസം തരും,
ഞാൻ തരില്ല. അത് എന്റെ അക്കൗണ്ടിൽ കൂടും.
അക്കൗണ്ടിൽ വരും.
ആ ആ
ആ, അപ്പൊ അത് നല്ലൊരു കാര്യം തന്നെയല്ലേ?
ഇനി ഇയാളെ പിന്നെ അഡ്രസ് എഴുതിക്കണേ.
അഡ്രസ്സോ?
അത് ഞാനേ
അഡ്രസ് അല്ല, പേടിക്കണ്ട, അഡ്രസ് തരീ.
അല്ലല്ല,
അഡ്രസ്സ് തന്നാലേ നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റാക്കി വെക്കാൻ പറ്റുള്ളൂ.
ഞാൻ ആധാർ കാർഡ് വരുമ്പോ അപ്പൊ അഡ്രസ് തന്നെ പോരെ? അപ്പൊ ഇത്
അല്ലേ, നിങ്ങൾ പറഞ്ഞോളി.
അല്ല, അത് കൊടുത്തോ, അത് കൊടുത്തു.
പറയ് പറയ്.
ഇബ്രാഹിം കുട്ടി, ആ, Kunnath house, Muhammad Kutty,
Son of Muhammad Kutty. പിന്നെ Kunnath house.
Kunnath house.
Kunnath house. Pincode,
67930 29 post
post post Kundarakkad, ജില്ല പാലക്കാട് ജില്ല അല്ലേ?
Kundarakkad. ആ, പാലക്കാട്.
Okay. Phone number?
99 55.
55. Okay.
ആയിക്കോട്ടെ, കാണാട്ടോ.
ഞാൻ പോണ്ടി.
ഞാൻ തുറക്കാരെ കാത്തിക്കണ്ടേ.
ഇബ്രാഹിമേ, ഇബ്രാഹിം, എന്താണ്
ആ, നിങ്ങൾ വന്നോ? ഇരിക്കി ഇരിക്കി. ആ ആ, ചൂട് ഭയങ്കര.
ചൂടുണ്ടല്ലേ?
ഇരിക്കി.
കുടിക്കാട് പറഞ്ഞ.
ഞാനേ അന്വേഷിച്ചു. അപ്പൊ കുടിക്കാരിപ്പോ 5 ലക്ഷം കൊടുത്താ അങ്ങനെയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോളിന്ന് പറഞ്ഞു.
നല്ല കാര്യം.
അപ്പൊ തുണക്കാരനെ ചെന്ന് നോക്കുമ്പോ ഞങ്ങളൊരു ബേക്കറി സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാ. അതിനിപ്പോ എമൗണ്ട് എങ്ങനെയായാലും ഒരു 10 ലക്ഷത്തോളം ആവും.
വെറുതെ പൈസ കൊണ്ട് നാസാക്കണ്ട. ഇത് പൈസ ആ
അത് പറ്റി പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യും. അപ്പൊ ഞാൻ 5 ലക്ഷം ഡിപ്പോസിറ്റ് തരാനാണ് ഉദ്ദേശം. പൈസ ഇപ്പൊ തന്നെ വേണമെങ്കിൽ ഇപ്പൊ തരാം. ഞാൻ
പൈസ
പൈസ അക്കൗണ്ട് കിട്ടണം. നമ്മൾ ആധാർ കാർഡ് എന്നിട്ട് വെരിഫിക്കേഷൻ നടത്തട്ടെ.
എന്നാ ആധാർ കാർഡ് ഞാൻ കേട്ടോ.
അല്ലെങ്കിൽ OTP വരുമോ പറഞ്ഞാൽ.
ആ, ആയിക്കോട്ടെ, ഓക്കെ.
ആ, ഇതാട്ടോ എന്റെ ഫോട്ടോ, താ എന്റെ ആധാർ കാർഡ് കേട്ടോ.
ഫോട്ടോ, ആധാർ കാർഡ്.
എന്താ പറയണ അറിയോ? ഹലോ, റഫീഖ് തുടങ്ങിയിട്ട് ഓന് ഞാൻ പറഞ്ഞില്ല 10 4 ലക്ഷം 5 ലക്ഷത്തോളം വെള്ളത്തിലായി. ഇപ്പൊ അതുണ്ടാവില്ല. ഇത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു ലാഭവിഹിതം കിട്ടുമല്ലോ. നമുക്കാണെങ്കിൽ വലിയൊരു മെനക്കെടുമില്ല.
ഓക്കെ, അഡ്രസ് ഒക്കെ എഴുതിയേക്കണം.
ആ ആ ആ ആ ആ ആ ഇനിയിപ്പോ ഞാനെന്താ ചെയ്യണ്ടേ?
ഫോൺ നമ്പർ നമ്മളെ നേരത്തെ നമ്പർ തന്നെയല്ലേ? അതിന് ചെയ്യേണ്ടതേ, ഞാനൊരു നമ്പർ തരാം.
ഉം.
ആ നമ്പർക്ക് നിങ്ങൾ അയക്കണം കേട്ടോ.
ഉം, ഉം.
അക്കൗണ്ട് നമ്പർ ഈ മുകളിലത്തത് വേണ്ട, ഈ രണ്ടാമത്തേക്ക്.
ആ, ആ.
ഇതൊക്കെ അയച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് വെരിഫിക്കേഷൻ നടത്തി നിങ്ങളെ ഫോണൊക്കെ ഒരു OTP ചോദിക്കും.
ഉം, ഉം.
അതായത് OTP ചോദിച്ച് വിളിക്കുമ്പോൾ നിങ്ങളെ OTP പറഞ്ഞു തരുന്നതോട് കൂടി ലിങ്ക് ആയി. ഓക്കെ, ഈ രണ്ടാമത്തേക്ക് കേട്ടോ അക്കൗണ്ട് നമ്പർ.
ലിങ്കായില്ലേ?
പിന്നെ ഇടയ്ക്ക് നിങ്ങൾ അത് കാണുമാണോ കേക്കൊക്കെ ഉണ്ടാവും മാർക്കറ്റിന്റെ മാർക്കറ്റ്.
ആ അതെ, അതുണ്ടാവും.
അപ്പൊ നിങ്ങളെ നോക്കി കിട്ടും.
ആ ആ.
പിന്നെ ഭയങ്കര ലെവലിൽ പൈസ കൂടും.
കൂടും.
അത് കൂടും ഈ കച്ചവടക്കാർ.
ആ, എമൗണ്ട് 1 ലക്ഷത്തി ചില.
അത് പിന്നെ നിങ്ങളെ ബിസിനസ് നിങ്ങളെ ഇതിന്റെ ഏർപ്പാടിനെ പോലെ ഇരിക്കും. നിങ്ങളെ ബാക്കിൽ ഓരോരുത്തരെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയണതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടും.
ഉം, അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതാണ്.
ഞാൻ ആളെ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇത് ഇതിപ്പോ എന്നെ കൂട്ടി കമ്മീഷൻ കിട്ടുന്നുണ്ട്. ആ, ഒന്നുമില്ലേ?
ഏയ്, ഇപ്പൊ എന്നെ അറിയണ തന്നെ, കുഴപ്പമില്ല. എന്നാ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം.
ആ, എന്നാ ശരി.
ആ, Okay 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 okay.
Okay okay okay, ശരി.
1,41,000. 5 ലക്ഷത്തിനൊരു കേടും പറ്റൂല. അടിച്ചു പൊളിക്ക. മറ്റുള്ളവര് ബിസിനസ് ചെയ്തിട്ടും ഓരോന്ന് തട്ടിക്കൂട്ടിയിട്ടും കായ് കിട്ടുമോ കിട്ടൂലേ എന്ന് കരുതിയിട്ട് നിന്നാലും നമ്മക്ക് പൈസ സൂപ്പറായിട്ട്. അതൊക്കെ തന്നെയല്ലേ വേണ്ടത്. ഞാനാണ്.
ഓ, സമാധാനായി. ഇപ്പളേക്ക് ഒന്നിനും കുടുക്കി ഞാനോ കുടുങ്ങി. എനിക്കിപ്പോ ഒരു തോണയായി. ഇപ്പളാ നല്ല സന്തോഷായി. എന്റെ 3 ലക്ഷം പോയി, ഓന്റെ 5 ലക്ഷം പോയി കിട്ടി. ഞാൻ തന്നെ ഒരു തോണലാണ്ട് കാത്തിരിക്കാറു. ഓട്ടം ആ വേന എത്ര വേഗം കൊണ്ടാ കൂടി 5 ലക്ഷം ഉറുപ്പി ചാടി പോണു. നന്നായി. എടേ, ചായ ഉണ്ടോടെ? അല്ല, ചായ എടുത്തോണ.
ആ, വരണോ?
ചായ വേണ്ടേ?